ആരാണ്, എവിടെ നിന്നാണ് നമുക്ക് സന്തോഷങ്ങൾ നിർമ്മിച്ച് വിടുന്നത് അല്ലെങ്കിൽ സങ്കടങ്ങൾ സൃഷ്ടിച്ചു തരുന്നത് എന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. ജീവിതത്തിലെ വ്യത്യസ്ത തലങ്ങളിൽ, വ്യത്യസ്ത രീതിയിൽ, വ്യത്യസ്ത മേഖലകളിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരായ നമ്മൾക്ക് ആഗ്രഹമുള്ളത് നമ്മളെപ്പോഴും പറയാറുള്ളതുപോലെ സന്തോഷം കൈവരണം എന്നാണ്. നമ്മളെപ്പോഴും അതിയായി ആഗ്രഹിക്കുന്നതും വിചാരിക്കുന്നതും സങ്കടങ്ങൾ കൈയൊഴിഞ്ഞ് വിട്ടകന്ന് പാറിപ്പറന്ന് പോകണം എന്നാണ്. സന്തോഷങ്ങളിൽ പറ്റിച്ചേർന്ന് നിൽക്കാനും സങ്കടങ്ങളിൽ നിന്ന് പാറിപ്പറന്നകന്നു പോകാനും ഏതൊരു ബുദ്ധിയുള്ള മനുഷ്യൻ്റെയും മനസ്സ് ആഗ്രഹിക്കുന്നുണ്ട്, വിചാരിക്കുന്നുണ്ട്. സംതൃപ്തി വേണമെന്നും അസംതൃപ്തി വേണ്ടെന്നും, സുഖം വേണമെന്നും ദുഃഖം വേണ്ടെന്നും, സമാധാനം വേണമെന്നും അസമാധാനം വേണ്ടെന്നും, സ്വസ്ഥത വേണ്ടതാണെന്നും അസ്വസ്ഥത വേണ്ടാത്തതാണെന്നും മേൽപ്പറഞ്ഞ ബുദ്ധി ഉപയോഗിച്ചാണ് നമ്മളൊക്കെ തിരിച്ചറിയുന്നതും മനസ്സിലാക്കുന്നതും. പക്ഷേ ആ തിരിച്ചറിവിന് വേണ്ടി ഉപയോഗിക്കുന്ന ബുദ്ധി നമുക്ക് ഇവിടെ ഒരേ ഒരു കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ച് നോക്കിയാലോ? അതോ മറ്റൊരു കാര്യത്തിനും വേണ്ടിയല്ല. ആദ്യമേ പറഞ്ഞ ആരാണ് സന്തോഷങ്ങൾ സൃഷ്ടിക്കുന്നത്, എങ്ങനെയാണത് സൃഷ്ടിക്കപ്പെടുന്നത്, ആരാണ് സങ്കടങ്ങൾ ഉയർത്തിവിടുന്നത്, ആരാണ് എങ്ങനെയാണ് സങ്കടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ നമ്മുടെയൊക്കെ ബുദ്ധിയെ അല്പസമയത്തേക്ക് നമുക്ക് മേയാൻ വിട്ടുനോക്കിയാലോ? ശ്രദ്ധയോടെ വേണം മുന്നോട്ട് പോകാൻ, സൂക്ഷ്മമായി വേണം ആലോചിക്കാനും ചിന്തിക്കാനും. ഓർത്തു നോക്കൂ, ലോകത്ത് എവിടെയും പ്രപഞ്ചത്തിലെവിടെയും സന്തോഷത്തിൻ്റെ ഒരു പാക്കറ്റ് അര അല്ലെങ്കിൽ കാൽ കാശിന് വാങ്ങാൻ കിട്ടില്ല. സങ്കടത്തിൻ്റേതും അപ്രകാരം തന്നെ. പ്രപഞ്ചത്തിലെവിടെയും സന്തോഷത്തിൻ്റെ ഒരു സഞ്ചി, സന്തോഷത്തിൻ്റെ ഒരു വഞ്ചി കിട്ടിയതായി, സഞ്ചി ആകാശത്തു നിന്ന് ഇറങ്ങിയതായോ വഞ്ചി സമുദ്രത്തിലൂടെ ഓടി വന്നതായോ നമുക്കാർക്കും അറിയില്ല. സങ്കടത്തിൻ്റേതും അങ്ങനെ തന്നെ. സന്തോഷവും സങ്കടവും എങ്ങനെയാണ്, എവിടെ നിന്നാണ് എന്ന് ചിന്തിക്കുമ്പോൾ അത് കിട്ടുന്ന സ്ഥലം നമ്മൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല. നിങ്ങൾ പറയാൻ ശ്രമിച്ചു നോക്കൂ, ലോകത്തെവിടെയെങ്കിലും സന്തോഷം കാശ് കൊടുത്ത് വാങ്ങാൻ കിട്ടുമോ എന്ന്? ഇല്ല. സങ്കടം കാശ് കൊടുത്ത് വാങ്ങാൻ കിട്ടുമോ എന്ന് ചിലപ്പോൾ കിട്ടുമായിരിക്കും, ഏതെങ്കിലും ഒരർത്ഥത്തിൽ. ഏതായാലും ലഭ്യമല്ല ആ രീതിയിൽ. കാശ് കൊടുത്ത് കടിക്കുന്ന നായയെ വാങ്ങുക എന്നൊക്കെ പറഞ്ഞ പോലെ അത് ഒരു കാശ് കൊടുത്താൽ സങ്കടം കിട്ടുന്നൊരു മാർഗ്ഗമാണ്. പക്ഷേ ആ ഭാഗത്തേക്ക് ചർച്ച പോകേണ്ടതില്ല. സന്തോഷവും സങ്കടവുമൊന്നും റെഡിയായി നിൽക്കുന്ന ഒന്നല്ല, റെഡിമെയ്ഡായി കിട്ടുന്ന ഒന്നല്ല. അത് അതാതു സന്ദർഭങ്ങളിൽ നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ കാരണമായും വാക്കുകൾ കാരണമായും ഇടപഴകലുകൾ കാരണമായും ഇടപെടലുകൾ കാരണമായും നമ്മുടെയൊക്കെ മനോഭാവങ്ങൾ കാരണമായും നമ്മുടെയൊക്കെ ചുറ്റുപാടുകളും സന്ദർഭങ്ങളും നിമിത്തങ്ങളും കാരണമായി ഉണ്ടായിത്തീരുന്ന പ്രത്യേകമായ സാഹചര്യമാണ് സന്തോഷം അല്ലെങ്കിൽ സങ്കടം. നാം കേട്ടിട്ടുണ്ടല്ലോ, ആകാശത്തു നിന്ന് മഴത്തുള്ളി വീഴുമ്പോൾ നല്ല സ്ഥലത്ത് പതിച്ചാൽ അത് നല്ല ഉറവയായിത്തീരുകയും ചീത്ത സ്ഥലത്ത് പതിച്ചാൽ ആ മഴത്തുള്ളി ചീത്ത ഒരു പദാർത്ഥമായി മാറുകയും ചെയ്യുമെന്ന് ഒരു പ്രാപഞ്ചിക യാഥാർത്ഥ്യമാണ്. അതേ രീതിയിൽ നമ്മുടെ മനസ്സിൽ നമ്മുടെ മനോഭാവത്തിനനുസരിച്ച്, നമ്മുടെ പെരുമാറ്റത്തിനും ചിന്താഗതികൾക്കുമനുസരിച്ച് ഓരോ ഘട്ടത്തിലുണ്ടാകുന്ന നമ്മുടെ ജീവിതത്തിലെ വ്യത്യസ്ത അനുഭവങ്ങളാണ്, വ്യത്യസ്ത വികാരങ്ങളാണ് സന്തോഷവും സങ്കടവുമെന്ന് നാം തിരിച്ചറിയുക. അറിയാത്തത് കൊണ്ടല്ല, വീണ്ടും നമ്മുടെ മനസ്സിൽ ഉറയ്ക്കാൻ വേണ്ടിയാണ് പറയാൻ ശ്രമിക്കുന്നത്. സന്തോഷം നമ്മുടെ ശരീരത്തിനകത്ത്, നമ്മുടെ സ്വന്തം മനസ്സിനകത്ത് സ്വമേധയാ ഉണ്ടായി അവസാനിക്കേണ്ട ഒന്നല്ല. നമ്മിൽ നിന്നുണ്ടായി നമ്മിൽ തന്നെ തീരേണ്ടതല്ല സങ്കടം. നമ്മിൽ നിന്നുത്ഭവിച്ച് നമുക്ക് മാത്രം ആസ്വദിക്കാനുള്ളതല്ല സന്തോഷം. നമ്മളത് തിരിച്ചറിയണം. മറ്റുള്ളവരിൽ നിന്നുണ്ടായി നമ്മിലേക്കും അവരിലേക്കും കൂടി പ്രസരിക്കേണ്ടതുള്ള ഒരു കാര്യമാണ് സന്തോഷം. നമ്മിൽ നിന്നുണ്ടായി മറ്റുള്ളവരിലേക്ക് പ്രസരിക്കുന്നതും പ്രവഹിക്കുന്നതുമാണ് സങ്കടം. അപ്പോൾ സന്തോഷം ഉണ്ടാകുന്നത് നമ്മിൽ നിന്നാണെങ്കിൽ അത് നമ്മിൽ ഒതുങ്ങി നിൽക്കേണ്ടതല്ലെന്നും മറ്റുള്ളവരിലേക്ക് പ്രസരിക്കേണ്ടതുണ്ടെന്നും നമ്മൾ തിരിച്ചറിയുകയാണ്. അതേ പ്രകാരം തന്നെ സങ്കടം നമുക്കുണ്ടായാൽ അത് മറ്റുള്ളവരിലേക്ക് പ്രസരിപ്പിക്കരുതെന്നുകൂടി നമ്മൾ വിചാരിക്കുന്നു. എന്തുകൊണ്ട്? സന്തോഷം കിട്ടണമെന്നാഗ്രഹിക്കുന്നതും സങ്കടം കിട്ടേണ്ടതില്ല എന്നാഗ്രഹിക്കുന്നതും ആയതുകൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് സന്തോഷം കിട്ടുമ്പോൾ നമ്മളത് ആഹ്ലാദത്തോടെയും അത്യധികം കൗതുകത്തോടെയും അത്ഭുതത്തോടെയും അതിശയത്തോടെയും സ്വീകരിക്കുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കൂടി നമ്മൾ ഒഴിവാക്കി കൊടുക്കാൻ ശ്രമിക്കേണ്ടതുണ്ട് എന്ന് പറയേണ്ടതില്ല. കാരണം അവരിൽ നിന്ന് കിട്ടുന്ന സന്തോഷം നമ്മൾ ഏറ്റെടുക്കാൻ റെഡിയാകുന്നു, സങ്കടം ഏറ്റെടുത്ത് കുറച്ചു കൊടുക്കാൻ റെഡിയാകുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു ഇരട്ടത്താപ്പാകില്ലേ? അപ്പോൾ ഇങ്ങോട്ട് കിട്ടണമെന്നാഗ്രഹിക്കുന്നത് മറ്റുള്ളവർക്കും അതുപോലെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിക്കുന്നത് അതൊരു നല്ല പോസിറ്റീവ് ഇമേജ് നമുക്ക് സൃഷ്ടിക്കും. സങ്കടവും സന്തോഷവും സമാധാനവും അസമാധാനവുമൊക്കെ നമ്മളായിട്ട് ഉണ്ടാക്കി തീർക്കുന്നതാണ്. അത് ആകാശത്ത് നിന്ന് കെട്ടിയിറക്കുന്നതല്ല. വാക്കുകൾ അതിന് കാരണമാകും, നോക്കുകൾ അതിന് കാരണമാകും, പ്രവൃത്തികളും മനോഭാവങ്ങളും വിചാരങ്ങളും ആലോചനകളുമൊക്കെ അതിന് കാരണമാകും. നമുക്ക് പേനയെടുത്ത് എഴുതി വെക്കാം, മനസ്സിൽ തന്നെ ഉറപ്പിച്ചെഴുതി വെക്കാം, എന്തൊക്കെ കാരണങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ സന്തോഷത്തിന് നിദാനമാകുന്നത് എന്ന്. തനിക്ക് സന്തോഷത്തിന് നിദാനമാകുന്നത്, ആ സന്തോഷം സദാ നിലനിൽക്കണമെങ്കിൽ തനിക്ക് സന്തോഷത്തിന് നിദാനമാകുന്ന അതേ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടി കിട്ടിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന മനോഭാവം കൂടി കൂട്ടിനു വേണ്ടതുണ്ട്. തനിക്ക് സങ്കടം വേണ്ടെന്ന് വിചാരിക്കുന്നത് പോലെ മറ്റുള്ളവർക്കും സങ്കടം വേണ്ടതില്ല, ഞാനവർക്ക് സങ്കടം നൽകില്ല എന്നുകൂടി ഉറച്ച് തെളിച്ചു പറയാൻ നമ്മുടെ മനസ്സിന് സാധിക്കേണ്ടതുണ്ട്. നാം തന്നെ സാഹചര്യങ്ങൾ കൊണ്ട് സൃഷ്ടിച്ചെടുക്കുന്ന സങ്കടങ്ങളും സന്തോഷങ്ങളും ആവശ്യം പോലെ ഉണർത്തിവിടാനും ഉയർത്തിവിടാനും അടിച്ചമർത്താനും, സങ്കടങ്ങളെ അടിച്ചമർത്താനും സന്തോഷങ്ങളെ ഉണർത്തി ഉയർത്തിവിടാനും നമുക്ക് തന്നെ സാധിക്കും. നമ്മുടേതായ ബുദ്ധി കൊണ്ട് നാം സഞ്ചരിക്കേണ്ടത്, മുമ്പോട്ട് പോകേണ്ടത് സന്തോഷത്തിനു പിന്നാലെയല്ല, സന്തോഷത്തോടൊപ്പം തന്നെയാണ്.